മലയാളിയായ nayanthara ഇന്ന് തമിഴ് സിനിമകളിലാണ് കൂടുതലും സജീവമായിരിക്കുന്നത്. ഇപ്പോൾ നയൻതാരയും ഭർത്താവ് vignesh shivan ഉം മക്കളും കൊച്ചിയിലെത്തിയിട്ടുണ്ട്. കാരണം നയൻതാരയുടെ അച്ഛന്റെ പിറന്നാളാണ്. അച്ഛന് ആശംസകൾ നേർന്നുകൊണ്ടുള്ള നയൻതാരയുടെ Instagram സ്റ്റോറി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ എടുത്തുകൊണ്ടു നിൽക്കുന്ന അച്ഛന്റെ ചിത്രമാണ് nayanthara പങ്കുവച്ചത്. എന്റെ ഹീറോയ്ക്ക് പിറന്നാൾ ആശംസകൾ, എന്നും എന്റെ സ്നേഹം, സ്നേഹം മാത്രം അച്ഛ. ചിത്രത്തിനൊപ്പം nayanthara കുറിച്ചതിങ്ങനെയാണ്. കുര്യന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുള്ളത്. മുത്തച്ഛനു വേണ്ടി 3 സ്പെഷ്യൽ പിറന്നാൾ കേക്കുകളുമായാണ് ഉയിരും ഉലകവും എത്തിയത്. കേക്കുകളിൽ കുഞ്ഞിക്കൈകളിലെ വിരലുകൾ കൊണ്ട് കുത്തിക്കളിക്കുന്ന കുഞ്ഞുവാവകളുടെ വീഡിയോ vignesh shivan Instagram ഇൽ പങ്കുവച്ചിരുന്നു. ഹാപ്പി ബർത്ത്ഡേ അച്ഛൻ മിസ്റ്റർ കുര്യൻ എന്ന അടിക്കുറിപ്പോടെയാണ് വിഘ്നേഷ് വീഡിയോ പങ്കുവച്ചത്. അച്ഛനുമായി വളരെ ഹൃദയബന്ധം സൂക്ഷിക്കുന്ന മകളാണ് nayanthara. എന്റെ അച്ഛൻ, അമ്മ, കുടുംബം എന്നിവരെക്കുറിച്ച് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. കുടുംബവും ജോലിയും രണ്ടായി തന്നെ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അച്ഛനും അമ്മയും അവരുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നവരാണ്. ഞാൻ ഏത് സിനിമ ചെയ്യുന്നു എന്ന് പോലും അവർക്കറിയില്ല. സിനിമ റിലീസാവുന്ന ദിവസം ഞാൻ വിളിച്ചു പറയും, അമ്മ ഈ ചിത്രം റിലീസായിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പോയി കാണും. ഭാഷ മനസ്സിലായില്ലെങ്കിൽ പോലും ഞാൻ അഭിനയിച്ച സിനിമകളെല്ലാം കാണും. ഇത്രയേ ഉള്ളൂ അവർക്ക് എൻ്റെ സിനിമകളുമായുള്ള ബന്ധം. അച്ഛനെ എന്നും ഒരു ഹീറോ ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നെൻ്റെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടെങ്കിൽ, അധ്വാനിക്കാനുള്ള ആർജവമുണ്ടെങ്കിൽ, സമയനിഷ്ഠയുണ്ടെങ്കിൽ എല്ലാം അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. ജോലി സംബന്ധമായി മാത്രമല്ല, എന്നെ ഞാനാക്കുന്നതിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അച്ഛനും അമ്മയ്ക്കും രണ്ടു പേർക്കുമുണ്ട്. പക്ഷേ ജോലിയിൽ അദ്ദേഹം കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നും വളരെ പെർഫെക്റ്റായി മാത്രമേ അച്ഛനെ കണ്ടിട്ടുള്ളൂ. മുടക്കമില്ലാതെ ജോലിക്ക് പോകാൻ യൂണിഫോം ധരിച്ചെത്തുന്ന അച്ഛനെയാണ് എനിക്ക് ഓർമ്മ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലുള്ള ഒരാൾ പെട്ടെന്ന് രോഗബാധിതനാവുകയാണ്. ഞാൻ സിനിമയിലെത്തി 2-3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛന് വയ്യാതെയായി. അമ്മയാണ് അച്ഛനെ നോക്കുന്നത്. ഇത്രയും കാലമായി അമ്മ അച്ഛനെ നോക്കിയ പോലെ മറ്റാർക്കും സാധിക്കില്ല. രണ്ടു പേരും ഏതാണ്ട് സമപ്രായക്കാരാണ്. അച്ഛന്റെ അസുഖം മാറി അദ്ദേഹത്തെ പഴയ പോലെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. 3 വർഷം മുൻപ് ഒരു അഭിമുഖത്തിൽ അച്ഛനെക്കുറിച്ച് nayanthara പറഞ്ഞ വാക്കുകളാണിത്.